valanchery മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരമാവുന്നു. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ പ്രത്യേക താൽപര്യാർത്ഥം രണ്ടു വർഷം മുൻപേ യാഥാർത്ഥ്യമാക്കിയ റോഡായിരുന്നു ഇത്. എന്നാൽ ഒരു വർഷം തികയും മുൻപേ നിരവധി കുണ്ടും കുഴികളും നിറഞ്ഞ് റോഡ് ഗതാഗതയോഗ്യമല്ലാതായി. ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി എല്ലിന്റെ ഭാരം കയറ്റിപ്പോകുന്ന വലിയ ടോറസ് ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ബൈപ്പാസിലൂടെ കടന്നുപോകുന്നതാണ് അതിനു പ്രധാന കാരണമെന്ന് നാട്ടുകാർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു.
വാ- നമ്മളുടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പിന്നെ ബൈപ്പാസാണ് മൂച്ചിക്കൽ ബൈപ്പാസ്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പേയാണ് ഈ ബൈപ്പാസ് നമ്മളുടെ മുനിസിപ്പൽ ചെയർമാൻ്റെ പ്രത്യേക താല്പര്യം, വളരെ റിസ്ക് എടുത്തിട്ടാണ് മുനിസിപ്പൽ ഭരണസമിതി ഈ ഒരു റോഡ് ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് കൊല്ലത്തെ ഏഹ്, ശക്തമായ മഴ മഴ കാരണം ഈ പ്രദേശത്തൊക്കെ വെള്ളക്കെട്ടിൻ്റെ ഒരു വലിയ പ്രശ്നം നിൽക്കുന്ന ഒരു മേഖലയും പാടിയാണ്. ഏഹ്, മഴ കാരണം ഏഹ്, ഇത് ഇപ്പോൾ ഗതാഗത യോഗ്യമില്ലാത്തൊരവസ്ഥയിലാണ്. അതിന് പ്രധാന കാരണം കെ എൻ ആർ സിയുടെ വലിയ ടോറസ് ലോറികൾ ഇതിലൂടെ പോകുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ ചെയർമാൻ തന്നെ ഇടപെട്ടിട്ട് കെ എൻ ആർ സിയുമായി ബന്ധപ്പെട്ടിട്ട് കെ എൻ ആർ സിയുടെ ചെലവിലാണ് ഇപ്പോൾ നമ്മൾ താൽക്കാലികമായി ഇതൊന്ന് റിപ്പയർ ചെയ്യാനുള്ള സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏഹ്, മുഴുവൻ വർക്കുകളും ഏഹ്, പൂർണ്ണമായിട്ടും റീടാർ ചെയ്യുന്ന വർക്ക് മഴ മാറിയാൽ ഉടൻ തന്നെ നടത്തുന്നതാണ്.
വളാഞ്ചേരി ടൗണിലെ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് പ്രധാനമായും യാത്രക്കാർ ഈ റോഡിനെ ആശ്രയിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ദിവസങ്ങൾക്ക് മുൻപേ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ ചെയർമാന്റെ സമയോചിതമായ ഇടപെടലിലൂടെ കെ എൻ ആർ സി എൽ അധികൃതർ അവരുടെ പൂർണ്ണ ചിലവിലാണ് റോഡ് നവീകരണം നടത്തുന്നത്. സ്ഥിരവും ശാശ്വതവുമായ പ്രവൃത്തിക്ക് വേണ്ട ഫണ്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി അനുവദിച്ചിട്ടുണ്ട്. മഴ പെയ്താൽ കുത്തൊഴുക്കുള്ള പ്രദേശത്ത് നിലവിൽ മുഴുവൻ വർക്കുകളും നടത്താൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. അതിനാൽ തന്നെ കാലവർഷം കഴിഞ്ഞാലുടൻ റോഡ് റീടയർ ചെയ്യാനാണ് അധികൃതരുടെ തീരുമാനം. E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.